കുമളി വെള്ളാരംകുന്ന് മുതൽ കല്ലേപ്പുര വരെയുള്ള റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് വർഷങ്ങളായി പുനർനിർമ്മിക്കാത്തതിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം.
റോഡിന്റെ ഏതാനും ഭാഗങ്ങൾ വളരെ ദുർഘടമായി കിടക്കുകയാണ്. ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരവും. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ ഉപയോഗിക്കുന്ന ഈ വഴി ത്രിതല പഞ്ചായത്ത് അവഗണിക്കുന്നതായി നാട്ടുകാർ ആരോപിച്ചു. റോഡ് ഗതാഗത യോഗ്യമായാൽ തേക്കടിയിൽ നിന്ന് ഇതുവഴി അതിവേഗം വാഗമണ്ണിൽ എത്തിച്ചേരാം.
റോഡാണ് തേക്കടിക്ക് തേക്കടിയിൽ നിന്ന് ഏറ്റവും എളുപ്പം വാഗമണ്ണ് പോകാൻ ഏറ്റവും നല്ല റോഡാണ് ഇത് റോഡാണ് ഇത് വർഷങ്ങളായിട്ട് പണിയാതെ കിടക്കുക. ത്രിതല പഞ്ചായത്ത് ഇത് ഏറ്റെടുത്ത് ഏറ്റെടുത്തിട്ട് പണികൾ നടക്കുന്ന കുറച്ച് പണികളങ്ങ് പ്രശ്നം നടത്തുന്നുണ്ട്. ബാക്കി ഇത് റോഡ് ഇത്രയും മോശമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. വേറെ ഫണ്ടുകൾ അനുവദിക്കും, ജില്ലാ പഞ്ചായത്തിന് ഫണ്ടുകളോ ഫണ്ടുകളോ അനുവദിച്ചാൽ ഈ റോഡ് നന്നായിരിക്കും. പി ഡബ്ല്യു റോഡ് ഏറ്റെടുത്താൽ ഏറ്റവും നല്ലതായിരിക്കും ഈ റോഡ്. വാഗമണ്ണ് തേക്കടി റോഡാണിത്. ചെങ്കര വരെ ഇപ്പം പിന്നെ ചെങ്കര അടുത്ത് വരുന്ന നല്ല വഴി, ചെങ്കര വരെ കല്ലാപ്പുഴക്കട വരെ നല്ല വഴിയാണ്. അത് കഴിഞ്ഞിട്ട് വഴി മോശമാണ്. വാഗമണ്ണ് ഏറ്റവും പോകാൻ എളുപ്പം കുമളി വാഗമണ്ണ് പോകാൻ ഏറ്റവും ഏറ്റവും നല്ല റോഡാണിത്.
പത്ത് സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളാണ് ഇതുവഴി ദൈനംദിനം കടന്നു പോകുന്നത്. ഈ റോഡ് എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി നാട്ടുകാർ രംഗത്ത് വരുമെന്ന മുന്നറിയിപ്പ് നൽകി. Idukki vision, Kumily.